Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെന്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള കേരള ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. Kerala State Cooperative Bank Limited Kerala ബാങ്കിൽ ഇപ്പോൾ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മൊത്തം പതിനാല് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ കേരള ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇരുപതിനായിരം മുതൽ അൻപത്തി നാലായിരം വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണിത്. Kerala State Cooperative Bank Limited Kerala ബാങ്കിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് വന്നിട്ടുള്ളത്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിന്റെ ഗസറ്റഡ് ഡേറ്റ് വരുന്നത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ലാസ്റ്റ് ഡേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മൂന്നാം തീയതി വരെ ഈ ഒരു പോസ്റ്റിലേക്ക് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെയില്ലാതെ കേരള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി കാറ്റഗറി നമ്പറായ അഞ്ഞൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് ഇരുപത് ഇരുന്നൂറ്റി എൺപത് മുതൽ അൻപത്തിനാല് എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ്. പതിനാല് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മൂന്ന് വർഷത്തെ ലിസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതിനുള്ളിൽ വരുന്ന എല്ലാ വേക്കൻസികളും ഈ ഒരു ലിസ്റ്റിൽ നിന്നായിരിക്കും ഉണ്ടാവുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചും ഈ ഡേറ്റോ ഈ ഡേറ്റിന്റെ ഇടയിലോ ജനിച്ച കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ പറ്റുക. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും യൂഷ്വൽ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഗ്രാജുവേഷൻ, അതായത് ഡിഗ്രി ഉള്ള ആളുകൾക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. Higher grade certificate in type writing വേണം, ഇംഗ്ലീഷ് വേണം. And lower grade certificate in Malayalam type writing വേണം. Higher grade certificate in shorthand English വേണം. Lower grade certificate in shorthand Malayalam വേണം. അല്ല അതിന്റെ ഇക്വലന്റ് ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ കയറിയിട്ട് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ അല്ലാതെ ഫ്രീ ആയിട്ട് നമുക്കൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മൂന്നാം തീയതി വരെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതുവരെ കാത്തിരിക്കുന്നത് സൈറ്റ് എന്തായാലും ഹാങ് ആവും. ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾ, കേരള സർക്കാരിന്റെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ be safe, have a nice day. Thank you.